സംഭവം നല്ലൊരു കാര്യമാണ്. ഞാനൊന്ന് ഇരുത്തി ആലോചിച്ചപ്പോൾ എന്നേക്കാൾ യോഗ്യനായൊരു മനുഷ്യൻ ഈ പഞ്ചായത്തിലില്ല.
ആ, അതാ ഞാൻ പറഞ്ഞേ, അച്ഛനെ കൊണ്ട് അത് പറ്റും.
എന്തടി?
അപ്പൊ എങ്ങനെ നമ്മളത് വർക്കൗട്ടാക്കും?
സ്വതന്ത്രനായി നിൽക്കുന്നു, ഇലക്ഷൻ ജയിക്കുന്നു, നാടിനെ സംരക്ഷിക്കുന്നു.
ഏ, അച്ഛനെ ഇലക്ഷന് നിൽക്കാൻ പോവാ?
ആളുകളുടെ താല്പര്യം ഇതാണെങ്കിൽ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ.
ആളുകളാ?
ആ, ഞാൻ പറഞ്ഞിട്ടാ.
അത് കൊള്ളാം. കുടുംബം രക്ഷപ്പെട്ടില്ലെങ്കിലും നാടെങ്കിലും പെടണം.
ഞാൻ പെടുത്തിയിരിക്കും.
അത് കണ്ട അമ്മ ഞെട്ടും.
സകലരെ ഞെട്ടിക്കും.
അതിനുവേണ്ടി ഒരുപാട് പണിയെടുക്കണം. അച്ഛനത് പറ്റുമോ?
അതിന് നമ്മൾ കുറച്ച് പദ്ധതികൾ തയ്യാറാക്കണം.
രാഷ്ട്രീയക്കാരെ പോലെ ചിന്തിക്കണം.
നാടിന് ആവശ്യമുള്ളത് മാത്രം കൊടുക്കണം.
ആ, അതെന്തൊക്കെയാ?
നാട്ടിലെ പട്ടിണി പാവങ്ങൾക്ക് ഫ്രീ ആയിട്ട് നീന്തൽ കോച്ചിങ്. വെള്ളപ്പൊക്കം അതൊരു പ്രശ്നമാണല്ലോ. നമ്മുടെ ആളുകൾ ആരും നീന്തൽ അറിയാണ്ട് കഷ്ടപ്പെടരുത്.
നൈസ് അച്ഛാ.
ഗ്രൗണ്ടുകൾ പൊളിച്ചു മാറ്റി അവിടെ AC ഹാളുകൾ പണിത് 24 മണിക്കൂറും ഓപ്പണിംഗ് ആക്കും.
അതെന്തിനാ?
പണിയില്ലാത്തവർക്ക് അല്പനേരം വിശ്രമിക്കാനും രസിക്കാനും ഒരിടമുണ്ടോ? അവരെ കാണും നമ്മുടെ കൂടെ. ഫുട്ബോളും ക്രിക്കറ്റൊക്കെ ഇപ്പം ആർക്ക് വേണം? അങ്ങനെ വേണമെങ്കിൽ തന്നെ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരുത്തനിവിടെ കളിക്കണ്ട.
അച്ഛനൊരു യഥാർത്ഥ നേതാവായി കഴിഞ്ഞിരിക്കുന്നു.
ആദ്യം മെമ്പർ, പിന്നെ മന്ത്രി.
അച്ഛൻ മന്ത്രി എത്ര എത്ര വിദേശ യാത്ര പോലെ.
എന്താ സുഖം വന്നാലും വിദേശത്തെ ട്രീറ്റ്മെന്റ്. ആദ്യം അമേരിക്ക.
എനിക്ക് സ്വിറ്റ്സർലാൻഡ് കാണണം.
അസുഖങ്ങൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുത്താം. കൃമികടിയായാലും നമ്മൾ പോകും.
ആഹാ, അത് മാത്രോ? പെട്ടെന്നൊരാവശ്യത്തിന് കുറച്ച് മീൻ വാങ്ങേണ്ടി വന്നാ നമുക്ക് വേഗം പോയിട്ട് വരാം. മന്ത്രിയുടെ വണ്ടി ആരെങ്കിലും തടയോ?
നമ്മുടെ വണ്ടി.
ആ, ആംബുലൻസ് വരെ മാറിത്തരും. അതാ പവർ.
വീടിനോടും നാടിനോടും ഒരേപോലെ കൂറ് പുലർത്തണം.
എനിക്കതിന് കഴിയില്ല. ഞാൻ നാടിന് വേണ്ടി മാത്രം പോരാടും. എന്നിട്ട് വേണം ഒരു നല്ല കല്യാണം കഴിച്ചൊന്ന് സെറ്റിലാവാൻ. അല്ല, ഞാൻ പെട്ടെന്ന് മാറ്ററിൽ നിന്ന് പോയി.
അച്ഛൻ പൊള്ളി അച്ഛാ. അച്ഛനൊരു നേതാവാവും.
അതിനുള്ള സകല കഴിവും അച്ഛനുണ്ട്.
അച്ഛന്റെ മുഖത്ത് അത് എഴുതി വെച്ചിട്ടുണ്ട്.
വാച്ചാ, നമുക്ക് അമ്മോട് പോയി കാര്യം പറയാം.
അതെ, അമ്മ ഞെട്ടട്ടെ.
ഞാനില്ല, നിങ്ങൾ പൊക്കോ. ഞാൻ കുറച്ചേരം ഇവിടെ നിൽക്കട്ടെ. നല്ല സുഖം.
जहाँ नहीं जाना था ये वही चला हाय रे।